Gandhi National Open University ഇഗ്നോയെ പറ്റി, BSc ബോട്ടണിയെ പറ്റി നമുക്ക് ഇന്ന് ആഴത്തിൽ ചിന്തിക്കാം. Welcome to M Notes. പ്രിയപ്പെട്ടവരെ, ലോകത്തിലെ ഏറ്റവും വലിയ സർവകലാശാലയാണ് ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി എന്ന് നമുക്കറിയാം. രാജ്യത്തിലെ എല്ലാ PSCകളും UPSCകളും എല്ലാ നിയമസഭകളും എല്ലാ ഗവൺമെന്റ് ഇൻസ്റ്റിറ്റ്യൂഷൻസും പ്രൈവറ്റ് ഇൻസ്റ്റിറ്റ്യൂഷൻസും അംഗീകരിച്ചിട്ടുള്ള ജൈജാന്റിക് മെഗാ പീപ്പിൾസ് യൂണിവേഴ്സിറ്റിയാണ് IGNOU. ആ ഇഗ്നോയിലെ ഏറ്റവും രസകരമായ ചില സയൻസ് പ്രോഗ്രാമുകളെയാണ് ഞാൻ ഇന്നത്തെ ഈ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. സയൻസ് വിഷയങ്ങൾ UG തലത്തിലും PG തലത്തിലും ഉണ്ട്. ഏറ്റവും രസകരമായ കുറെ കോഴ്സുകൾ, അതില് BSc Botany, BSc Chemistry, BSc Zoology, BSc Geography, BSc Physics, BSc Mathematics, BSc Geology, BSc Biochemistry, BSc Anthropology. എല്ലാ കോഴ്സുകളും 10 ലക്ഷം രൂപയുടെ ഗ്യാരണ്ടി ഞാൻ തരുന്നു. എല്ലാ കോഴ്സുകളും അംഗീകരിച്ചതാണ്. ഈ കോഴ്സുകളിനെ ഞാൻ with respect to BSc Botany, ബോട്ടണിയെ മുൻനിർത്തിക്കൊണ്ടാണ് ബാക്കിയുള്ള എല്ലാ കോഴ്സുകളെയും പറയുന്നത്. അതുപോലെ തന്നെ MSc Mathematics, MSc Statistics, MSc Physics, MSc Geography, MSc Counselling and Family Therapy, MSc Food and Nutrition, MSc Food Science and Quality Management, MSc Renewable Energy, MSc Information Security, MSc Environmental Science, ഇങ്ങനെ ഒരുപാട് MSc പ്രോഗ്രാമുകൾ IGNOU നൽകുന്നു. ഈ കോഴ്സുകളെല്ലാം തന്നെ ലോകത്തെ ഏത് യൂണിവേഴ്സിറ്റിയാണ് UGCയുടെയും മറ്റ് സുപ്രധാനമായ IITകളുടെയും എല്ലാറ്റിൻ്റെയും അംഗീകാരത്തോടുകൂടി ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ ബ്യൂറോ മറ്റൊരു യൂണിവേഴ്സിറ്റിക്കും അംഗീകാരം കൊടുത്തിട്ടില്ല, നടപ്പിലാക്കിയിട്ടുമില്ല. അത് ഇഗ്നോയ്ക്ക് മാത്രമുള്ളതാണ്. അതൊരു കിരീടം വയ്ക്കാത്ത രാജാവാണ്. അത്രയും നല്ല ഉയർന്ന കോഴ്സുകളാണ് IGNOU നമുക്ക് നൽകുന്നത്. അപ്പോ ഇഗ്നോയിലെ BSc ബോട്ടണിക്കുള്ള പ്രത്യേകതകളാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ ആഴത്തിൽ മനസ്സിലാക്കുന്നത്. ഈ ഹയർ എഡ്യൂക്കേഷൻ സീരീസില് IGNOU BSc ബോട്ടണിയെ പറ്റി നമ്മൾ പറയുമ്പോൾ ഈ കോഴ്സിനുള്ള എലിജിബിലിറ്റി ഈ കോഴ്സിന്റെ ഡ്യൂറേഷൻ, ഈ കോഴ്സിന്റെ കരിയർ ഓപ്പർച്യൂണിറ്റീസ്, BSc ബോട്ടണിയുടെ course details, BSc botany അതുപോലെ മറ്റ് കോഴ്സുകൾ ചെയ്യുന്നതിലൂടെ ഉള്ള പ്രോഗ്രാം ഒബ്ജക്റ്റീവ്സ് എന്തൊക്കെയാണ്, ഈ BSc ബോട്ടണിയുടെ ക്ലാസ്സുകൾ എവിടെ കിട്ടും, ലാബുകൾ എവിടെ കിട്ടും, അംഗീകാരം ആവശ്യമുണ്ടോ, പ്രത്യേകിച്ച് വല്ല അംഗീകാരം ആവശ്യമുണ്ടോ, അതിൻ്റെ എല്ലാം വിശദീകരണമാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ നമുക്ക് കിട്ടുന്നത്. ഒരിക്കൽ കൂടി പ്രിയപ്പെട്ടവരെ, welcome to M Notes. BSc General എന്നുള്ള ഒരു പ്രോഗ്രാമിൽ മൂന്ന് പ്രത്യേക വിഷയങ്ങളെ തുല്യമായി പങ്കെടുപ്പിച്ചുകൊണ്ട് UGC നിർദ്ദേശിക്കുന്ന ചോയ്സ് ബേസ്ഡ് ക്രെഡിറ്റ് സിസ്റ്റത്തെ പാവപ്പെട്ടവരുടെ അടുത്തേക്കടക്കം ഗ്രാമങ്ങളുടെ റിമോട്ട് ഏരിയയിലെ റൂറൽ ഏരിയയിലടക്കം എത്തിക്കുക എന്നുള്ളതും, സയൻസ് മേഖലയിലെ തൊഴിലവസരം, സയൻസ് മേഖലയിലെ ഹയർ എഡ്യൂക്കേഷൻ അവസരം, അതുപോലെ തന്നെ നിങ്ങളുടെ തൊഴിൽപരമായ അത്യുന്നതി, അതുപോലെ തന്നെ പ്രൊഫഷണൽ അപ്ലിഫ്റ്റ്മെന്റ്, ഇതിനെല്ലാം ഉതകുന്ന രൂപത്തിലാണ് ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇവിടെ 10+2 വിത്ത് സയൻസ് സബ്ജക്ട്സ് ആണ്. സയൻസ് സബ്ജക്റ്റോട് കൂടി പാസ്സായിട്ടുള്ളവർക്ക് ആർക്കും ഇത് ചെയ്യാം. Or it's equivalent. Equivalent എന്ന് പറയുമ്പോൾ സയൻസ് ആയിട്ടുള്ള VHSC, science ആയിട്ടുള്ള പോളിടെക്നിക്, അതെല്ലാം ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് ചെയ്യാൻ പറ്റും. ഓരോ ക്രെഡിറ്റിലും ഓരോ സെമസ്റ്ററിലും 22 22 22 ക്രെഡിറ്റ് വീതം 132 ക്രെഡിറ്റ് എടുത്തിട്ടാണ് ഈ കോഴ്സുകൾ നമുക്ക് ഡിസൈൻ ചെയ്തിരിക്കുന്നത് 6 സെമസ്റ്ററിലൂടെ. ക്ലാസ്സുകൾ എവിടെയാണ് കിട്ടുക? ഇന്ത്യയിലെ ഏറ്റവും അറിയപ്പെടുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളാകുന്ന നമ്മുടെ നാട്ടിലെ കോളേജുകളാണ്. നമ്മുടെ നാട്ടിലെ കോളേജുകൾ ഇതൊരു ലാസ്റ്റ് ചാൻസ് ആണ്. അഡ്മിഷന് മുമ്പ് ഇവ നിർബന്ധമായും അറിഞ്ഞു വെക്കുക. നമ്മുടെ നാട്ടിലെ കോളേജുകൾ എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരറ്റത്തിൽ നിന്ന് തുടങ്ങാം. Kasaragod Sanatana college, SN college Kannur, JDT Islam മലബാറിലെ ഏറ്റവും തലയെടുപ്പുള്ള കോളേജ്, അൽ ഫറോക്ക് ക്യാമ്പസ്. താഴെ കുറച്ച് താഴേക്ക് വന്നാൽ Vadakara arts and science cooperative college, അതുപോലെ തന്നെ Sultan Bathery saint Mary's college, പാരമ്പര്യമുള്ള കോളേജാണ്. കുറച്ചുകൂടി താഴേക്ക് വന്നാൽ നമ്മളുടെ തൃശ്ശൂരിലെ നമ്മുടെ Sree Keralavarma college, Kottayam CMS college, Pala saint Thomas, Mar Ivanios Trivandrum, Nirmalagiri Koothuparamba Nirmala college, അങ്ങനെ കാത്തലിക് കോളേജ് പത്തനംതിട്ട, ഇങ്ങനെ ഇന്ത്യയിലുള്ള എല്ലാ ജൈജാന്റിക് ആയിട്ടുള്ള കേരളത്തിലുള്ള എല്ലാ മഹത്തായ സ്ഥാപനങ്ങൾ, അതുപോലെ തന്നെ കോയമ്പത്തൂരിലുള്ള ഗംഭീരമായിട്ടുള്ള ഒരു 4 കോളേജുകൾ നമുക്ക് സ്റ്റഡി സെന്ററാണ്. മധുരൈ റീജിയണൽ സെന്ററിലുണ്ട്, കന്യാകുമാരിയിലുണ്ട്, ദിണ്ടിക്കല്ലുണ്ട്, പൊള്ളാച്ചിയിലുണ്ട്. ഇതൊക്കെ നമ്മുടെ പാലക്കാടുകാർക്ക് വളരെ അടുത്തുള്ളതാണ് ഈ സംഭവമെല്ലാം. മാംഗ്ലൂരില്, ഇന്ത്യയിലെ 67 റീജിയണൽ സെന്ററിലായി പരന്ന് കിടക്കുകയാണ് വലിയ വലിയ ഈ കോളേജുകളിലെല്ലാം തന്നെ. നാക്കിന്റെ A+ഉം A++ഉം അംഗീകാരം കിട്ടിയ നമ്മുടെ നാട്ടിലെ വലിയ വലിയ കോളേജുകളാണ് ഇഗ്നോയിലെ സ്റ്റഡി സെന്റർ. ആ ഇഗ്നോയിലെ ലാബ് നിങ്ങൾക്കുള്ളതാണ്. നിങ്ങളുടെ ക്ലാസ് സമയത്ത് ആ ലാബ് അവിടെ ഉപയോഗിക്കാം. അവിടുത്തെ അക്കാഡമിക് കൗൺസിലർ, അവിടുത്തെ അധ്യാപകർ, അവിടുത്തെ പ്രൊഫസേഴ്സ് ആണ് നമുക്ക് ക്ലാസ്സുകൾ തരുന്നത്. PhD holders ആണ് അവർ തരുന്നത്. അപ്പൊ ഈ കാര്യങ്ങളെല്ലാം തന്നെ അംഗീകാരം 100%, ക്ലാസ്സുകൾ 100%, ലാബ് 100%, ലാബ്, ലൈബ്രറി, എല്ലാ സൗകര്യങ്ങളും 100% ലഭിക്കുന്ന മഹത്തായ ഈ പരിപാടികൾ സയൻസ് വിഷയങ്ങൾക്ക് UGയിലും PGയിലും നമുക്ക് ലഭിക്കുന്നു എന്നുള്ളതാണ് ഈ കോഴ്സുകളുടെ പ്രത്യേകത. ഇനി BSc ബോട്ടണിക്ക് discipline specific core courses എന്ന് പറയുന്ന കുറച്ച് കോഴ്സസ് ഉണ്ട്. ഡിസിപ്ലിൻ സ്പെസിഫിക് എലക്റ്റീവ്സ് ഉണ്ട്. എബിലിറ്റി എൻഹാൻസ്മെന്റ് കമ്പൽസറി കോഴ്സസ് ഉണ്ട്. സ്കിൽ എൻഹാൻസ്മെന്റ് കോഴ്സസ് ഉണ്ട്. ഇങ്ങനെയുള്ള ഇതെല്ലാം തന്നെ തെരഞ്ഞെടുക്കാൻ താങ്കൾക്ക് വളരെ ബുദ്ധിമുട്ടുണ്ട് എന്നുള്ളത് മുബാറക് മാഷ് ആദ്യമേ മനസ്സിലാക്കുന്നു. ഒരു അക്ഷയ സെന്ററുകാരനോ അല്ലെങ്കിൽ നിങ്ങൾ തന്നെയോ ഒരു കഫേയോ ഒരു ഇന്റർനെറ്റ് കഫേക്കാരനോ കൃത്യമായി താങ്കൾക്ക് ഇതിന്റെ ചേരുവകൾ 22 ക്രെഡിറ്റ് 22 ക്രെഡിറ്റ് ഓരോ സെമസ്റ്ററിലും തരാൻ കഴിഞ്ഞു എന്നിരിക്കില്ല. അങ്ങനെയുള്ള സന്ദർഭത്തിലാണ് ഇനിയുള്ള എൻ്റെ ഒരു നിർദ്ദേശം മാത്രമാണ്. ഈ വീഡിയോയിലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുള്ള നമ്പറിലെ ഒരു വാട്സപ്പ് IGNOU admission എന്നൊരു വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ താങ്കൾക്ക് M notes, centre for behavioural science, IGNOU help ഡെസ്കിലെ staff താങ്കൾക്ക് അതിനുള്ള എല്ലാ ഉത്തരങ്ങളും തന്ന് എങ്ങനെയാണ് അഡ്മിഷൻ എടുക്കേണ്ടത്, എന്തൊക്കെയാണ് എന്നുള്ള എല്ലാ സപ്പോർട്ടും. മാത്രമല്ല അഡ്മിഷൻ പ്രക്രിയ മുതൽ ഈ കോഴ്സിന്റെ വിവിധ ഘട്ടങ്ങളിലായി ഓരോ സെമസ്റ്ററിന്റെയും വിവിധ ഘട്ടങ്ങളിലായി പരീക്ഷയുടെ ആവശ്യാർത്ഥം അങ്ങനെ എല്ലാം കഴിഞ്ഞ് ഈ കോഴ്സ് പൂർത്തീകരിക്കുന്നത് വരെ താങ്കൾക്കുള്ള എല്ലാ സൗകര്യങ്ങളും എല്ലാ സപ്പോർട്ടും. ഇതിലുപരി മനോഹരമായി സെന്റർ ഫോർ ബിഹേവിയറൽ സയൻസ് തയ്യാറാക്കിയിട്ടുള്ള റെഫറൻസ് മെറ്റീരിയൽ, സയൻസ് വിഷയങ്ങൾക്ക് ലേബർ ഇന്ത്യ നൽകുന്ന ക്വാളിറ്റി എഡ്യൂക്കേഷൻ എത്രത്തോളമാണ് എന്ന് നമുക്കറിയാമല്ലോ. അതുപോലുള്ള നല്ല റെഫറൻസ് മെറ്റീരിയലും നമുക്ക് വെച്ച് മനോഹരമായി ഈ വിഷയങ്ങൾ പഠിച്ച് പാസ്സാകാം. പ്രിയപ്പെട്ടവരെ, ഇവിടെ ഓരോ സെമസ്റ്ററിലും നമുക്ക് സെമസ്റ്റർ 1, സെമസ്റ്റർ 2, സെമസ്റ്റർ 3-ൽ നമുക്ക് ഈ skill ability enhancement core courses എല്ലാം തിരഞ്ഞെടുക്കേണ്ടതുണ്ട്. ആദ്യത്തെ ഈ ഡിസിപ്ലിൻ സ്പെസിഫിക് കോർ കോഴ്സസ് 72 ക്രെഡിറ്റ് ആണ് മൊത്തം നമുക്ക് വേണ്ടത്. ഡിസിപ്ലിൻ സ്പെസിഫിക് എലക്റ്റീവ് കോഴ്സസ് 36 credit ആണ് വേണ്ടത്. എബിലിറ്റി എൻഹാൻസ്മെന്റ് കമ്പൽസറി കോഴ്സസ് 8 credit ആണ് വേണ്ടത്. സ്കിൽ എൻഹാൻസ്മെന്റ് കോഴ്സസ് 16 ക്രെഡിറ്റ് ആണ് വേണ്ടത്. ടോട്ടൽ ക്രെഡിറ്റ്സ് ഓരോ സെമസ്റ്ററിലും 22 22 വീതം 132 ക്രെഡിറ്റ് ആണ്. 120 ക്രെഡിറ്റ് ഉണ്ടെങ്കിൽ മതി എന്ന് UGC പറയുമ്പോൾ അതിനേക്കാൾ ഉയരങ്ങളിൽ 132 ക്രെഡിറ്റിന് നമുക്ക് ഇവിടെ പഠിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. ചോയ്സ് ബേസ്ഡ് ക്രെഡിറ്റിലെ 3 ഡിസിപ്ലിൻ നമ്മൾ ഒന്നിച്ചെടുക്കുന്നു. Botany, chemistry, geology, physics and സുവോളജിയിലെല്ലാം laboratory ഉള്ളതാണ്. 6 ക്രെഡിറ്റിന് തിയറി പേപ്പറും 4 ക്രെഡിറ്റ് തിയറി പേപ്പറും 2 ക്രെഡിറ്റ് ലാബുമുള്ള 6 ക്രെഡിറ്റ് 6 ക്രെഡിറ്റ് വീതമാണ് നമുക്കിവിടെ പഠിക്കാനുള്ളത് എന്ന് മനസ്സിലാക്കുക. പ്രത്യേകിച്ച് ബോട്ടണിയില് biodiversity, microbes, algae, fungi, archaeognostics എന്നുള്ള ആ ഒരു പ്രോഗ്രാമുകൾ, plant ecology and taxonomy, plant ecology and ടാക്സോണമിയുടെ lab, plant anatomy and embryology അതിൻ്റെ laboratory, plant physiology and metabolism അതിൻ്റെ ലബോറട്ടറി, കെമിസ്ട്രിയിലാണെങ്കിൽ atomic structure, bonding, general organic chemistry and aliphatic hydrocarbons, atomic structure, bonding, general organic chemistry and aliphatic hydrocarbons laboratory, ഇങ്ങനെയുള്ള കോഴ്സുകൾ, solutions, phase equilibrium, conductance, electrochemistry and functional group, organic chemistry 2, ഇവയെല്ലാമാണ് നമുക്ക് നൽകുന്നത്. ജോഗ്രഫിയിലെ physical geography, human geography, general geography, general cartography laboratory, environmental geography, ജിയോളജിയിലെ physical and structural geology, physical and structural geology laboratory, crystallography, mineralogy, economic geology, അതുപോലെ തന്നെ petrology laboratory, stratigraphy, palaeontology, അതുപോലെ മാത്തമാറ്റിക്സിലെ calculus, differential equations, real analysis, algebra, ഫിസിക്സിലെ mechanics അതിന്റെ laboratory, electricity and magnetism laboratory, thermal physics and statistical mechanics, thermal physics and statistical mechanics laboratory, wave optics അതിന്റെ ലബോറട്ടറി, സുവോളജിയിലെ വിഷയങ്ങൾ, അതുപോലെ തന്നെ നമുക്ക് ഡിസിപ്ലിൻ സ്പെസിഫിക്കിലെ cell, molecular biology laboratory, economic botany and biotechnology, ഇങ്ങനെ ഒരു കൂട്ടം കോഴ്സുകളുടെ ഒരു ചേരുവയിലാണ് നമുക്കുള്ളത്. വളരെ മനോഹരമായിട്ട് നമുക്കിവിടെ കോഴ്സുകൾ തിരഞ്ഞെടുക്കേണ്ടതുണ്ട്. സ്കിൽ എൻഹാൻസ്മെന്റ് കോഴ്സസ് തിരഞ്ഞെടുക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന കൺഫ്യൂഷൻ സെന്റർ ഫോർ ബിഹേവിയറൽ സയൻസിലെ help desk, IGNOU help desk staff താങ്കൾക്ക് അത്തരത്തിലുള്ള പ്രശ്നങ്ങളില്ലാതെ തന്നെ മനോഹരമായ അഡ്മിഷന് വേണ്ട കൈത്താങ് നൽകുന്നതായിരിക്കും. Tourism anthropology, developing emotional competence, writing and study skills, computer application in business, Anuvad Siddhant, public health and epidemiology, data analysis, e-commerce, logistics management, school psychology, managing stress, techniques of ethnographic film making, radio Lekhan, managing human resources, society through the visual, English language teaching, entrepreneurship, stress and time management, applications of social psychology, business communication, personal selling and salesmanship, laboratory management skills, basics of hydrology, inspections and certifications of organic procedure, economic and marketing of organic procedure, introduction to fashion industry, elementary Spanish, elementary French, ഇങ്ങനെ ഒരുപാട് കോഴ്സുകൾ നമുക്ക് നൽകുന്നു. അതിനോടൊപ്പം തന്നെ environmental studies, English communication skill, Hindi ഭാഷ അവർ സംപ്രസാൻ എന്നുള്ള ഇത്തരത്തിലുള്ള കോഴ്സുകൾ നമുക്ക് വളരെ മനോഹരമായി തരുന്നു. ഓരോ ക്രെഡിറ്റിനും ഓരോ സെമസ്റ്ററിനും 22 ക്രെഡിറ്റ് 22 ക്രെഡിറ്റ് വീതം നമുക്ക് ആകെ 132 ക്രെഡിറ്റ് ആണ് എടുക്കേണ്ടത് എന്ന് മനസ്സിലാക്കുക. പ്രിയപ്പെട്ടവരെ, കൂടുതൽ നമുക്ക് നിൽക്കാൻ സമയമില്ല. വളരെ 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 എളുപ്പമാണ് സുഹൃത്തുക്കളെ. എളുപ്പവും 100% ഗുണപ്രദവുമായിട്ടുള്ള ഈ പ്രോഗ്രാമുകളിലേക്ക് it is the first open university in the country to have been accredited with the highest A++ grade by NAAC എന്നുള്ളതാണ് ഇഗ്നോയുടെ പൊസിഷൻ എന്ന് മനസ്സിലാക്കുക. വരൂ, നമുക്ക് ഇഗ്നോയിൽ മനോഹരമായി ചേരുകയും അതിൻ്റെ എല്ലാ ലെവലിലും നമുക്ക് ജോയിൻ ചെയ്ത് പഠനം പൂർത്തിയാക്കാൻ A to Z താങ്കൾക്ക് എം നോട്ട്സിന്റെ സേവനം താങ്കൾക്ക് ലഭിക്കും എന്നുള്ള ഉറച്ച വിശ്വാസത്തിൽ നമുക്ക് ഈ യൂണിവേഴ്സിറ്റിയിൽ ചേക്കേറാം. വളരെ നല്ല ആത്മാർത്ഥമായ ഒരു പഠന പ്രവർത്തനം താങ്കൾക്ക് ലഭിക്കും. അഡ്മിഷന് വേണ്ടി കൺഫ്യൂഷൻ ആകാതെ എം നോട്ട്സിന്റെ ഹെൽപ്പ് ഡെസ്കിലെ, IGNOU ഹെൽപ്പ് ഡെസ്കിലെ നമ്പറിലേക്ക് ഒരു വാട്സപ്പ് ചെയ്യുക എന്നുള്ള സന്തോഷ വർത്തമാനം അറിയിച്ചുകൊണ്ട് ഈ വീഡിയോയിൽ നിന്ന് വിടവാങ്ങുന്നു. രണ്ട് റിക്വസ്റ്റാണ് ഉള്ളത്. എം നോട്ട്സ് സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്ക് പരമാവധി ഷെയർ ചെയ്യുക. ഈ സംസാരത്തിൽ വാക്കുകളിൽ താങ്കൾക്ക് എന്തെങ്കിലും കൂടുതൽ വിശദീകരണം ആവശ്യമുണ്ടെങ്കിൽ താങ്കൾക്ക് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. എല്ലാ നന്മകളും താങ്കൾക്കും താങ്കളെ ചേർന്നവർക്കും ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ വീഡിയോയിൽ നിന്ന് വിടവാങ്ങുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.